ഒരു വലിയ സ്വപ്നം, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ഒരു കൈത്താങ്ങായി പഴയന്നൂർ Block Ex Service Men Welfare Cooperative Society ഒപ്പമുണ്ട്. ആകർഷകമായ ചിട്ടി പദ്ധതികളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കാം. കൂടാതെ കുറഞ്ഞ പലിശയിൽ സ്വർണ്ണ പണയ വായ്പയും. മരുന്നുകൾക്ക് 18% വരെ വിലക്കുറവുള്ള സൈനിക് നീതി മെഡിക്കൽ സ്റ്റോറും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ലഫ്റ്റനന്റ് കേണൽ പി.ജെ. പോൾസൺ സ്മാരക വിമുക്ത ഭടഭവൻ, തോന്നൂർക്കര.
പഴയന്നൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എയുടെ രാജി ആവശ്യപ്പെട്ട് ബി.ജെ.പിയുടെ പ്രതിഷേധം. ഫോൺ സംഭാഷണ വിവാദത്തെ തുടർന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
നേതാവായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ആളെ കുറിച്ച് തന്നെയാണ് എന്നുള്ളത് ഗസ് ചെയ്യാൻ പാലക്കാടിലെ ബിജെപിക്കും ഈ കേരളത്തിലെ ബിജെപിക്കൊക്കെ കഴിയും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ പാലക്കാട് എംഎൽഎ ഓഫീസ് മാർച്ച് നടന്നത്. ആ എംഎൽഎ ഓഫീസ് മാർച്ച് നടന്നിട്ടും അത് എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസിന്റെ നേതൃത്വം, എന്താണ് ആ ഒരു പരാതി, ആ പരാതി
രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എയുടെ രാജി ആവശ്യപ്പെട്ട് പഴയന്നൂരിൽ ബി.ജെ.പി പ്രതിഷേധം. മാധ്യമപ്രവർത്തകയുമായുള്ള ഫോൺ സംഭാഷണ വിവാദത്തിൽ പാലക്കാട് എം.എൽ.എ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി.ജെ.പി പഴയന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബി.ജെ.പി chelakkara മണ്ഡലം പ്രസിഡന്റ് ടി.സി. പ്രകാശൻ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ area president PV. Vaidyanathan, area general secretary R Manikandan, Chelakkara മണ്ഡലം secretary Nandanan, area vice president Rajeesh Kuttan, Pazhayannur area മുൻ പ്രസിഡന്റ് സജിത് തങ്കപ്പൻ എന്നിവർ സംസാരിച്ചു. News desk, CCV.